നമസ്കാരം. ധൃതിയിൽ പുറപ്പെടാനൊരുങ്ങവേ സഹോദരന്മാർക്ക് വിമാനത്താവളത്തിൽ നഷ്ടമായത് പണം ഉൾപ്പെടെയുള്ള നിർണായക രേഖകൾ. ഒടുവിൽ സഹായമായത് ദുബായ് പോലീസിന്റെ ഇടപെടലായിരുന്നു. കുടുംബത്തിലെ ഒരംഗം മരിച്ചതറിഞ്ഞ് ധൃതിയിൽ പോകാനൊരുങ്ങിയ കുവൈത്തിൽ നിന്നെത്തിയ സഹോദരന്മാരായ രണ്ടു പേർക്കാണ് ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ 1,02,000 ദിർഹം അഥവാ 24 ലക്ഷം രൂപ, മറ്റു സുപ്രധാന രേഖകൾ എന്നിവ നഷ്ടമായത്. ടെർമിനൽ 1-ലായിരുന്നു സംഭവം. തിരിച്ചു പോകുമ്പോഴാണ് പണമടങ്ങിയ ബാഗ് വിമാനത്താവളത്തിൽ നഷ്ടപ്പെട്ടത്. വിമാനത്തിൽ കയറിയപ്പോഴാണ് ബാഗ് നഷ്ടപ്പെട്ട കാര്യം ഇവരറിയുന്നത്. ഉടൻ തന്നെ സഹോദരന്മാരെ വിമാനത്താവളത്തിൽ കൊണ്ടുവിട്ട സഹോദരിയെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇവരാണ് വിമാനത്താവളത്തിലെ പോലീസിൽ വിവരമറിയിച്ചത്. ഉടൻ തന്നെ പോലീസ് ബാഗ് തിരയുകയും 30 മിനിറ്റിനുള്ളിൽ കണ്ടെത്തുകയുമായിരുന്നു. ഔദ്യോഗിക നടപടിക്രമങ്ങൾ പാലിച്ച് പ്രത്യേക സംഘങ്ങൾ ബാഗ് വേഗത്തിൽ കണ്ടെത്തുകയും വെറും 30 മിനിറ്റിനുള്ളിൽ അത് അവരുടെ സഹോദരിക്ക് എത്തിക്കുകയും ചെയ്തുവെന്ന് Airport Security General Department Director Brigadier Hamouda Bel Suwaid Al Ameri പറഞ്ഞു. മുൻകാലങ്ങളിൽ നഷ്ടപ്പെട്ട വസ്തുക്കൾ അവയുടെ ഉടമകൾ ശ്രദ്ധിക്കാതെ പോകുന്നതിന് മുൻപ് തന്നെ ദുബായ് പോലീസ് കണ്ടെത്തുകയും പിന്നീട് ഉടമകൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. എല്ലാവർക്കും സുഗമമായ യാത്രാനുഭവം ഉറപ്പാക്കുകയും ദുബായിലുള്ള സമയത്ത് അവരുടെ ക്ഷേമം ഉറപ്പാക്കുകയും ചെയ്യുന്നുവെന്നും ബ്രിഗേഡിയർ ഹമൂദ ബെൽ സുവൈദ് അൽ അമേരി കൂട്ടിച്ചേർത്തു.